ISL തുടങ്ങുന്നതിലെ അനിശ്ചിതത്വത്തിന് പിന്നാലെ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സീനിയർ താരങ്ങളെ വീടുകളിലേക്ക് മടക്കി അയച്ചു. പുതിയ സീസൺ നീണ്ടുപോകുന്നതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ക്ലബ്ബുകൾ. മഹേഷ് പോലൂർ വിശദാംശങ്ങൾ നൽകും. മഹേഷ്, അങ്ങനെ ഒരു സൂപ്പർ കപ്പിന് വേണ്ടി മാത്രം ഈ താരങ്ങൾക്ക് ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും നൽകി നിർത്തുന്നത് വലിയ നഷ്ടമാണ് ക്ലബ്ബുകൾക്ക്. അപ്പോൾ ISL നീണ്ടുപോകുന്നതിലെ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ തീരുമാനം എന്താണ്?
സൈഫു, ഇന്നലെ മോഹൻ ബഗാൻ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അവരുടെ പ്രവർത്തനം, അവരുടെ ഓപ്പറേഷൻസ് നിർത്തിവെച്ചിരുന്നു. ഈസ്റ്റ് ബംഗാൾ, അതായത് സൂപ്പർ കപ്പിന്റെ സെമിയിലെത്തിയ താരങ്ങൾ മാത്രമാണ് നിലവിൽ അവരുടെ ഓപ്പറേഷൻസ് മുന്നോട്ട് പോകുന്നത്. ബാക്കി ഏതാണ്ട് എല്ലാ ടീമുകളും തന്നെ കളിക്കാരെ പറഞ്ഞയക്കുകയോ അവരുടെ പരിശീലനം നിർത്തിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെ, വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ അവരുടെ വീടുകളിലേക്ക് മടക്കി അയച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സീനിയർ ടീമിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന്റെ ഓപ്പറേഷൻസ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. സൂപ്പർ കപ്പ് കഴിഞ്ഞ് എപ്പോഴാണ് ഇനി ISL വരിക എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. ഇപ്പോൾ താരങ്ങളുടെ ശമ്പളം സംബന്ധിച്ചോ മറ്റു ഒന്നും മാനേജ്മെന്റ് ഇതുവരെ നൽകില്ല എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ താൽക്കാലികമായി താരങ്ങളെ കൊച്ചിയിൽ കൊണ്ടുവന്ന് നിർത്തി അവർക്ക് പരിശീലനം നടത്താനുള്ള തീരുമാനം, അതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ISLന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. 7-ാം തീയതിയായിരുന്നു അതിന്റെ ബിഡിനുള്ള അവസാന തീയതി. ഒരൊറ്റ കമ്പനി പോലും ISL നടത്തിപ്പിന് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഏതാണ്ട് എല്ലാ ക്ലബ്ബുകളെയും ഇത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. എന്നാൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു അന്തിമ തീരുമാനത്തിനായി ക്ലബ്ബുകൾ കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ടീമുകൾ അവരുടെ ഓപ്പറേഷൻസ് നിർത്തിവെച്ചിരിക്കുന്നത്. സൈഫോ.